പോലുള്ള പഞ്ചായത്തുകൾ എല്ലാം കൂടി ചേർക്കുമ്പോൾ ഒരു നല്ല ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ മുൻപ് ലഭിക്കാത്തൊരു വലിയ ഭൂരിപക്ഷം നിലമ്പൂരിൽ.
ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചു, ഈ ഭരണം.
അപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു. നമ്മൾ വിധിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. മറ്റന്നാളാണ് വിധി വരുന്നത്. അതിനു മുമ്പ് എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഞങ്ങൾ അഭിപ്രായ സർവേ പറയാറുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മാറ്റമില്ലാതെ പറയുന്നു. അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പാലാ ഉപതെരഞ്ഞെടുപ്പ് ഒഴികെ ബാക്കി എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും ഞങ്ങൾ പറഞ്ഞതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആദ്യം തന്നെ അതിൻ്റെ ഫലം ഞങ്ങളുടെ നിഗമനം പറയുകയാണ്. ഒരു രണ്ടായിരത്തിനും ആറായിരത്തിനും ഇടയിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും എന്നാണ് ഞങ്ങളുടെ കണ്ടെത്തൽ. അതിന് അൻവർ പിടിക്കുന്ന വോട്ടുകൾ ഒരു ഇരുപതിനായിരം വരെയൊക്കെ പോകും എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും മുസ്ലിം ലീഗിൻ്റെ വോട്ടുകൾ അൻവറിലേക്ക് ധാരാളമായിട്ട് ചോർന്നിട്ടുണ്ട്. അൻവർ ഒരു ഒരു പതിനയ്യായിരം പതിനേഴായിരം വോട്ട് വരെ, അത് പതിനായിരം വരെ, പതിനായിരം തൊട്ട് പതിനേഴായിരം വോട്ട് വരെ പിടിക്കുമെന്നാണ് ഞങ്ങളുടെ കണ്ടെത്തൽ. അപ്പോൾ അത് പിടിക്കുന്നത് തൊണ്ണൂറ് ശതമാനം അല്ലെ എഴുപത് ശതമാനമെങ്കിലും അത് മുസ്ലിം ലീഗിൻ്റെ വോട്ടുകളാണ്. ഏകദേശം സി പി എമ്മിൻ്റെ ഒരു പത്ത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് അൻവറിലോട്ട് പോയിട്ടില്ല. അതുപോലെ ബി ജെ പി സ്ഥാനാർത്ഥി ഒരു മർത്തോമാ സമുദായക്കാരനാണ്. അതും യു ഡി എഫിൻ്റെ ഒരു ആയിരം വോട്ടെങ്കിലും, ആയിരം തൊട്ട് ആയിരത്തഞ്ഞൂറ് വോട്ടെങ്കിലും അത് യു ഡി എഫിന് കുറവ് വരാൻ അതുകൊണ്ടും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് ആശ്വാസം വന്നത് ഇത്രയും ഭൂരിപക്ഷം കുറയ്ക്കാൻ സാധിച്ചത് സ്വരാജ് എന്ന സ്ഥാനാർത്ഥിയാണ്. സ്വരാജിന് അവിടെ ചെറുപ്പക്കാരുടെ ഇടയിൽ മതിപ്പുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം കുറയ്ക്കുന്നതിന് അതും സാധിച്ചിട്ടുണ്ട്. ഏതായാലും ഭരണവിരുദ്ധ വികാരം സ്വല്പമെങ്കിലും അവിടെ ഏശിയിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ കണ്ടെത്തൽ. ഏതായാലും ആര്യാടൻ ഷൗക്കത്തിനാണ് വിജയം എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. Thank you for watching.